ഹലോ മക്കളെ, അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന മിഡീവൽ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, പഠിച്ചിട്ട് പോകേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ചാപ്റ്റർ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. ഇനി ഏതെങ്കിലും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ആ പോർഷൻ ആയിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യുന്നത്, കുറച്ചുകൂടി സ്ട്രെസ് ചെയ്ത് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ്. ഒന്നാമത്തെ, what was the administrative unit Suba during Mughal period? Mughal ഭരണകാലത്തെ ഭരണപരമായ യൂണിറ്റ് സുബ എന്തായിരുന്നു? സുബ എന്ന് പറയുന്നത് എന്തായിരുന്നു? വില്ലേജ് ആയിരുന്നോ, ഡിസ്ട്രിക്ട് ആയിരുന്നോ, പ്രൊവിൻസ് ആയിരുന്നോ, സിറ്റി ആയിരുന്നോ? വില്ലേജ് ഗ്രാമമായിരുന്നോ, ജില്ലയായിരുന്നോ, പ്രവിശ്യയായിരുന്നോ, അതെയോ സിറ്റി ആയിരുന്നോ? എന്തായിരുന്നു എന്തായിരുന്നു സുബ? ഏറ്റവും ആദ്യത്തെയാണ് സുബ അല്ലെ? സുബാർ, സർക്കാർ, പർഗാന, ഗ്രാമ എന്നാണ് നമ്മൾ പഠിച്ചത്. ഏറ്റവും ആദ്യത്തെ സുബ അപ്പൊ എന്തായിരുന്നു? പ്രൊവിൻസ് ആയിരുന്നു. യെസ്, ആൻസർ ഏതാണ് വരുന്നത്? ആൻസർ സി ആണ്, സി ആണ് വരുന്നത്, പ്രൊവിൻസ് ആയിരുന്നു. Next question, what was the major tool used for irrigation during Mughal period? Mughal ഭരണകാലത്ത് ജലസേചനത്തിനായി ഉപയോഗിച്ചിരുന്ന പ്രധാനപ്പെട്ട ഉപകരണം ഏതായിരുന്നു? ഏത് ഉപകരണമാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? ഏതായിരുന്നു? സ്റ്റീം എഞ്ചിനാണോ, പേർഷ്യൻ വീലാണോ, ഇലക്ട്രിക് പമ്പാണോ, വിൻഡ് മില്ലാണോ? സ്റ്റീം എഞ്ചിൻ, പേർഷ്യൻ ചക്രം, ഇലക്ട്രിക് പമ്പ് ഓർ കാറ്റാടി മരം. ഓക്കെ, ഏതാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? ഏതാണ്? മുഗൾ എവിടെ നിന്നുള്ളായിരുന്നു? പേർഷ്യക്കാരായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് ഉപയോഗിച്ചിരുന്നു? പേർഷ്യൻ വീലാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, റൈറ്റ്? യെസ്. അങ്ങനെയെങ്കിൽ next question, which city was known as the gateway of foreign goods during Mughal period? Mughal ഭരണകാലത്ത് വിദേശ വസ്തുക്കളുടെ കവാടം എന്നറിയപ്പെട്ടിരുന്നത് ഏതായിരുന്നു? നമ്മൾ സോഷ്യോ ഇക്കണോമിക് പ്രോഗ്രസ് അല്ലെ, അവരുടെ സാമൂഹിക സാമ്പത്തിക പുരോഗതി പഠിച്ച സമയത്ത് പഠിച്ചൊരു കാര്യമാണിത്. അപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്, ആ പോർഷൻ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇതിന് ആൻസർ ചെയ്യാൻ പറ്റും. ഏതാണ്? Which was the gateway of foreign goods? Foreign ഗുഡ്സിന്റെ gate വേ എന്നറിയപ്പെടുന്ന ഡൽഹിയാണോ, ആഗ്രയാണോ, സൂറത്ത് ആണോ, ഗുജറാത്ത് ആണോ? ഏതാണ് ആൻസർ വരുന്നത്? യെസ്, ആൻസർ വരുന്നത് നമ്മുടെ ഗുജറാത്ത് ആണ്. ഓക്കെ, ആൻസർ വരുന്നത് ഏതാണ്? ഗുജറാത്ത് ആണ്. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ആ പോർഷൻ അത്ര നന്നായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. ഡെഫിനറ്റ്ലി എന്ത് ചെയ്യുക, ആ ഒരു പോർഷൻ എടുത്ത് ഒന്നുകൂടി പഠിക്കുന്ന കാര്യം മറന്നുപോലെ. ഓക്കെ, യെസ്. അപ്പൊ അങ്ങനെയെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, മുഗൾ ഭരണകാലത്ത് നമ്മൾ കണ്ട ക്വസ്റ്റ്യൻ അല്ലേ? What was the which Mughal prince translated Mahabharata into Persian? Okay, Mahabharatam പേർഷ്യയിലോട്ട് translate ചെയ്യപ്പെട്ടത്, ട്രാൻസ്ലേറ്റ് ചെയ്ത ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ആരാണ്? ഷാജഹാന്റെ മകനാണെന്നൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. യെസ്, അതായത് ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ ആ ഒരു പോർഷൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിന് ആൻസർ ചെയ്യാനും പറ്റും. ഓക്കെ, ഔറംഗസേബ് ആണോ, അക്ബർ ആണോ, ദാരാ സുക്കോ ആണോ, അതോ ഷാജഹാൻ ആണോ? ഔറംഗസേബ്, അക്ബർ, ദാരാ ഷുക്കോ ആൻഡ് ഷാജഹാൻ. ആരാണ് മഹാഭാരത കഥകൾ എന്ത് പേർഷ്യയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടത്? Persian and Indian cultural integration അല്ലെ, ആ ഒരു പോർഷൻ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചതാണ്. ആൻഡ് ആൻസർ ഏതാണെന്ന് നിങ്ങൾക്ക് പറയാമോ? ആരാണ്? ദാരാ സുക്കോ അല്ലെ, ഷാജഹാന്റെ മകനായ ദാരാ സുക്കോ ആണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
Which of the following is not an example of Mughal and Indian architecture fusion? Indian and Mughal architecture fusionലെ example അല്ലാത്തത്. ഓക്കെ, അതിൽ ഉദാഹരണമല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചത്. മൂന്നെണ്ണം നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് പഠിച്ചതെന്ന് ഓർത്തെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. Taj Mahal, Agra Fort, Red Fort and Qutub Minar. ഏതാണ്? ഏതാണ്? താജ്മഹലാണോ, ആഗ്ര കോട്ടയാണോ, ചെങ്കോട്ടയാണോ, കുത്തബ് മിനാറാണോ? ഏതാണ് ഇതിൽ പെടാത്ത ഏതാണ്? ക്വസ്റ്റ്യൻ നമ്മൾ ശ്രദ്ധിക്കണേ. Not an example എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? കുത്തബ് മിനാറാണ്. ഏതാണ് ആൻസർ വരുന്നത്? ഏതാണ് ആൻസർ വരുന്നത്? കുത്തബ് മിനാറാണ്. ഓക്കെ, സെറ്റ് ആണല്ലോ, സെറ്റ് ആണല്ലോ, സെറ്റ് ആണല്ലോ. കുത്തബ് മിനാറാണ്. Then next question നോക്കാം. What was the name of the city and kingdom established by brothers Harihara and Bukka? Harihara and Bukka അവർ രണ്ടുപേരും എസ്റ്റാബ്ലിഷ് ചെയ്ത ആ സാമ്രാജ്യത്തിന്റെ പേരെന്തായിരുന്നു? ഹംപിയാണോ, വിജയനഗരയാണോ, ഡൽഹിയാണോ, ആഗ്രയാണോ? അതാണ് ഹംപി, വിജയനഗര, ഡൽഹി, ആഗ്ര. ഏതാണ്? ഏതാണ്? നമ്മൾ മുഗൾ എംപയറിനെ കുറിച്ചും പിന്നെ മറ്റേത് സാമ്രാജ്യത്തെ കുറിച്ചുമാണ് ആ ചാപ്റ്റർ പഠിച്ചത്? Yes, it is Vijayanagara. ഏതാണ് വരുന്നത്? അതിന് ആൻസർ വിജയനഗരയാണ്. Right. Next question, which ruler is considered as the most famous of Vijayanagara kingdom? Vijayanagara കിങ്ഡത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള രാജാവിന്റെ പേരെന്തായിരുന്നു എന്നാണ് ചോദിച്ചത്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള രാജാവിന്റെ പേരെന്തായിരുന്നു? എന്തായിരുന്നു? എന്തായിരുന്നു? ഹരിഹര, കൃഷ്ണദേവരായ, നരസിംഹ, തിരുമല. ആരാണ്? കൃഷ്ണദേവരായാണ്. യെസ്, ഏതാണ്? കൃഷ്ണദേവരായാണ്. ഓക്കെ, അപ്പൊ ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ചാപ്റ്റർ അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ക്വസ്റ്റ്യൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ don't worry, നമുക്ക് സമയമുണ്ട്. എന്ത് ചെയ്യുക? നമ്മൾ ലൈവുകൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. ആൻഡ് എല്ലാ ചാപ്റ്റേഴ്സിനെയും എന്ത് ചെയ്യുക? വീഡിയോസ് കൃത്യമായിട്ട് കാണുക. ചാപ്റ്റർ അടിപൊളിയായിട്ട് പഠിക്കുക, എക്സാം അടിപൊളിയാക്കുക. Okay, then thank you.